ഹായ് ഗൈസ്, ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം എൻ്റെ കുടുംബ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത്രയും കാടെന്താന്ന്. കാടല്ല കേട്ടോ, ഇത് ഒത്തിരി മരങ്ങളാണ്. ഞങ്ങളുടെ പെരയുടെ ഫുള്ള് മരങ്ങളാണ് കേട്ടോ. കാരണം ഞാനും എൻ്റെ അനിയനും സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന ഒത്തിരി മരങ്ങൾ നട്ടിട്ടുണ്ട്. അതൊക്കെയാണ് ചെറിയ ചെറിയ മരങ്ങളായിട്ട് നിൽക്കുന്നത്. ബാക്കിയുള്ള വലുതെല്ലാം എൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയും കൂടെയൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ എത്ര ചൂടുള്ള കാലാവസ്ഥയാണെങ്കിലും ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. അപ്പൊ ഞാൻ ജനിച്ചു വളർന്നത് കൊല്ലത്ത് പാരിപ്പള്ളി എന്ന് പറയുന്ന അവിടെയാണ് കേട്ടോ. ആ സ്ഥലത്താണ് ഞങ്ങളുടെ ഈ വീടുള്ളത്. അപ്പൊ അവിടെ ഒത്തിരി മരങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. സത്യമായിട്ട് ഞാനിപ്പോ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ അവിടെ ഇവിടെ തിരുവനന്തപുരത്താണെങ്കിൽ നല്ല ചൂടും കാര്യങ്ങളും. പക്ഷെ ഇവിടെ ചെല്ലുമ്പോ നമുക്ക് എത്ര ചൂടാണെങ്കിലും അറിയേയില്ല, അത്രയ്ക്ക് തണുപ്പാണ്. കാരണം വേറെ ഒന്നുമല്ല, ഇവിടെയുള്ള മരങ്ങൾ കൊണ്ടാണ് കേട്ടോ അത്. അപ്പൊ ഞാനിപ്പോ ഒരു കിണർ കാണിച്ചിട്ടില്ലേ, ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറാണ് കേട്ടോ. പിന്നെ ഇത് ഞങ്ങളുടെ വീടെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കാ കേട്ടോ. പിന്നെ ഈ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ പട്ടിക്കുട്ടിയാണ്. അന്നും ഇന്നും ഇതിന് രണ്ട് മക്കളുണ്ടായിരുന്നു, അത് മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ പട്ടി മാത്രം ഇപ്പോഴും ഉണ്ട്. ഞാൻ ചെല്ലുമ്പോ എപ്പോഴും എൻ്റെ അടുത്ത് വരാറുണ്ട് കേട്ടോ. ഇതെന്റെ വല്യമ്മേന്റെ വീടാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്കിത് കാണുമ്പോ വിചാരിക്കും കാടാന്ന്. കാടല്ല കേട്ടോ. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ചെടികള് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഫുള്ള് മരങ്ങള് കാര്യങ്ങള് റബ്ബർ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല പച്ചപ്പാണ് ഇവിടെ ഫുള്ള്, അല്ലാതെ കാട് പിടിച്ച് കിടക്കല്ല കേട്ടോ. ഇതെല്ലാം ഓരോ ഓരോ ചെടികളാണ് കേട്ടോ. ഇത് കണ്ടോ, മുല്ലപ്പൂവ് കണ്ടോ? എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളതാണ് മുല്ല. അപ്പൊ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ടൈമിലൊക്കെ ട്യൂഷന് പോകുമ്പോ വല്യമ്മേന്റെ വീട്ടിൽ നിന്ന് ഉള്ള മുല്ലപ്പൂ എല്ലാം പറിച്ചിട്ട് തലയിൽ കെട്ടി വെച്ച് നിറച്ചുകൊണ്ടായിരുന്നു പോണത്. തല ഫുള്ള് ഞാൻ വെക്കും കേട്ടോ മുല്ലപ്പൂ, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പൊ ഇവിടെ വന്നപ്പോ ഒത്തിരി കിട്ടി മുല്ലപ്പൂ ഉണ്ടോ. ഇത് പൂക്കുമ്പോ നിറച്ച് പൂക്കും കേട്ടോ മുല്ല. പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ ഒരു കാലം. ഇത് ഞങ്ങളുടെ വല്യമ്മേന്റെ വീട്ടിലെ പുതിയൊരു അതിഥിയാണ് കേട്ടോ. അപ്പൊ ഞാൻ പോവാൻ നേരത്തെ ഒരാൾ വീണ്ടും എൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ് കേട്ടോ. എൻ്റെ പട്ടിക്കുട്ടി പാവം, എനിക്ക് കാണുമ്പോ തന്നെ നല്ല വിഷമം തോന്നുന്നുണ്ട്. പക്ഷെ അവനാണെങ്കിൽ അടുത്തോട്ട് വരുന്നില്ല കേട്ടോ. ഞാൻ എത്ര വിളിച്ചിട്ടും എൻ്റെ അടുത്തോട്ട് വരുന്നില്ല, അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ വീടിന്റെ താഴോട്ടെല്ലാം നല്ല പാടമാണ് കേട്ടോ. ഉച്ചയായ സമയം കൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങോട്ട് പോവാത്തത്. അപ്പൊ പാടമൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പൊ ഞാൻ ഇനി വരുമ്പോ അതൊക്കെ വീഡിയോ എടുത്ത് കാണിച്ചു തരാവേ. അപ്പൊ എൻ്റെ പട്ടിക്കുട്ടി എൻ്റെ അടുത്തോട്ട് വരുന്നില്ല, കാരണം അത്രയ്ക്ക് ഇഷ്ടമുള്ളൊരു പട്ടിയാണ് കേട്ടോ ഇവന്. എൻ്റെ വല്യമ്മയാണ് ഇപ്പൊ ഇവനെ നോക്കണത്. ഞങ്ങളുടെ പട്ടിയായിരുന്നു, ഇപ്പൊ വല്യമ്മയാണ് നോക്കണത്.